ഒരു ശിഷ്യൻ ചോദിച്ചു, അസ്വസ്ഥമായ ചിന്തകൾ ഉണ്ടാകുമ്പോൾ മനസ്സിനെ എങ്ങനെ ശാന്തമാക്കാം? ബുദ്ധൻ മറുപടി പറഞ്ഞു. മനസ്സിനെ എങ്ങനെ ശാന്തമാക്കാം? ബുദ്ധൻ്റെയും ശിഷ്യൻ്റെയും പ്രചോദനാത്മക കഥ. ഒരിക്കൽ ബുദ്ധൻ തൻ്റെ അനുയായികളോടൊപ്പം ഒരു ഗ്രാമത്തിൽ നിന്ന് മറ്റൊരു ഗ്രാമത്തിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. യാത്ര കഴിഞ്ഞ് അവർ ഒരു തടാകത്തിലൂടെ നടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും വിശ്രമിക്കാൻ നിന്നു. എല്ലാം ശാന്തമായ ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ ചോദിച്ചു, നമുക്ക് അസ്വസ്ഥമായ ചിന്തകൾ ഉണ്ടാകുമ്പോൾ എങ്ങനെ മനസ്സിനെ ശാന്തമാക്കാം? മരത്തിലിരിക്കുന്ന ബുദ്ധൻ അവനോട് പറഞ്ഞു, എനിക്ക് ദാഹം തോന്നുന്നു. നീ ആ തടാകത്തിൽ നിന്ന് കുറച്ച് വെള്ളം കൊണ്ടുവരുമോ? ശിഷ്യൻ വീണ്ടും തടാകത്തിലേക്ക് നടന്നു. ചില ആളുകൾ വസ്ത്രങ്ങൾ കഴുകുന്നത് ശ്രദ്ധിച്ചു. അങ്ങനെ അവൻ ശുദ്ധജലം എടുക്കാൻ കുറച്ചു ദൂരം നടന്നു അവിടെ ഇരുന്നു. അവൻ വെള്ളം ശേഖരിക്കാൻ പോകുമ്പോൾ ഒരു കാളവണ്ടി കടന്നുപോയി. വെള്ളം ചെളിയായി. ശിഷ്യൻ കാത്തിരുന്നു. കുറച്ചുനേരം അവിടെ ഇരുന്നു. വെള്ളം അപ്പോഴും ചെളി നിറഞ്ഞതായിരുന്നു. അങ്ങനെ ചെളി കലർന്ന വെള്ളം കൊടുക്കാൻ പറ്റില്ല എന്ന് മനസ്സിൽ വിചാരിച്ചു. കുടിക്കാൻ യോഗ്യമല്ലാത്തതിനാൽ വെള്ളമില്ലാതെ തിരിച്ചുപോകാൻ തീരുമാനിച്ചു. ശിഷ്യൻ വെറും കൈയോടെ മടങ്ങിവന്ന് ബുദ്ധനോട് കാര്യം പറഞ്ഞു. ഒരു മണിക്കൂറിനു ശേഷം ബുദ്ധൻ അവനോട് തടാകത്തിലേക്ക് പോയി കുറച്ച് വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അവൻ വീണ്ടും തടാകത്തിലേക്ക് പോയി. ഇത്തവണ ശുദ്ധജലം കണ്ടെത്താനായി. അവൻ പാത്രത്തിൽ വെള്ളം നിറച്ച് ബുദ്ധൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ശിഷ്യൻ ബുദ്ധന് വെള്ളം കൊടുത്തുകൊണ്ട് പറഞ്ഞു, കഴിഞ്ഞ തവണ ഞാൻ തടാകത്തിൽ പോയപ്പോൾ വെള്ളത്തിൽ ധാരാളം ചെളിയുണ്ടായിരുന്നു. പക്ഷേ തടാകത്തിൻ്റെ ഉപരിതലത്തിൽ വെള്ളം ശുദ്ധമായിരുന്നില്ല. എങ്ങനെ? ബുദ്ധൻ മറുപടി പറഞ്ഞു, നിങ്ങൾ കഴിഞ്ഞ തവണ പോയപ്പോൾ ചെളി അശാന്തമായിരുന്നു. അത് ഉപരിതലത്തിൽ വെള്ളവുമായി കലർന്നിരുന്നു. വെള്ളം കുടിക്കാൻ യോഗ്യമല്ലാതായി. എന്നാൽ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ചെളി തനിയെ അടിഞ്ഞുകൂടിയപ്പോൾ കുടിക്കാൻ പറ്റിയ ശുദ്ധജലം കിട്ടി.
നിങ്ങളുടെ മനസ്സും തടാകത്തിലെ വെള്ളം പോലെയാണ്. അത് അസ്വസ്ഥമാകുമ്പോൾ അതിന് കുറച്ച് സമയം നൽകുക. അത് സ്വയം സ്ഥിരത കൈവരിക്കും. അതിനെ ശാന്തമാക്കാൻ നിങ്ങൾ പരിശ്രമിക്കേണ്ടതില്ല. കാലക്രമേണ നിങ്ങളുടെ മനസ്സ് അനായാസമായി ശാന്തമാകും. നന്ദി. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദയവായി ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.